ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ പോള പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊമ്പെടുത്തിട്ട് മുറിക്കൊന്നും ചെയ്യാതെ നേരെ ഒരു വരി എടുത്തിട്ട് അതിൽ കുഴിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. അങ്ങനെ കുഴിക്കുന്നതിലൂടെ കുഴിച്ചിടുന്നതിലൂടെ നാല് സൈഡിൽ നിന്നും വേര് വന്നിട്ട് നന്നായി കായ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നീളത്തിലൊരു ചാല് കീറിയിട്ട് അതിൽ നിറയെ ചമ്മൽ നിറച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് നാടൻ വളങ്ങളും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ചാണകപ്പൊടി, വെണ്ണീറ്, ആട്ടിൻ കഷ്ണം, അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചമ്മലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും കൂടെ മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രമായിട്ട് ആണ് ഇത് ഇറക്കി വയ്ക്കുന്നത്. ഇത് ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ ഇത് മുഴുവനായിട്ടുള്ള വീഡിയോ ഇതിൽ വരുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അതിൽ കായ ഉണ്ടായതൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഇല വന്നിട്ട് ഉള്ളത് വരെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇതാ ചമ്മലിന് മുകളിലേക്കായിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നുള്ള മണ്ണുകളൊക്കെ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ഒരു സൈഡത്തെ അതിൻ്റെ ഒരു മുനമ്പ് പോലെയുള്ള സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ ചെത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് മാത്രമേ ചെത്തുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കത് അതേപടി മണ്ണിലേക്ക് നീളത്തിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ എല്ലാ ഭാഗത്തും ഇല വരും എന്നാണ്, തൈയായിട്ട് മാറും എന്നുള്ളതാണ്. ഇത് നമ്മൾ പരീക്ഷണം മാത്രമാണ്. നമ്മൾ ആദ്യം ചെയ്ത് കായ ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ നമുക്കിത് ഇലയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ മുനമ്പെന്നും ഇല വരുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ എല്ലാറ്റിന്നൊന്നും വന്നില്ല. ഒരു നാലഞ്ചെണ്ണമൊക്കെ വന്നു. അതിൽ നമ്മൾ നല്ല കരുത്തുള്ളത് നോക്കിയിട്ട് ആണ് നമ്മൾ നിർത്തുന്നത്. പിന്നെ കായ പറിക്കുന്നതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഉണ്ടാവുന്നതും ഇത് പറിക്കുന്നതൊക്കെ ആയിട്ടുള്ളത് നമ്മൾ ഇല ഒരുവിധം വലുപ്പം ആവുന്നത് വരെയുള്ള വീഡിയോയെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നീളത്തിൽ വെച്ചിട്ട് മണ്ണ് നന്നായിട്ട് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എന്താണ് കുത്തിയ കൊമ്പ് മുളച്ച് വന്നത്. ഇതിൻ്റെ നടുക്ക് കൂടെ ഒന്നുകൂടെ ഉണ്ടായിരുന്നു, അത് പിന്നെ കോഴികളൊക്കെ കയറിയിട്ട് അത് ഒടിഞ്ഞു പോയി. 4 കൊമ്പ് കുത്തിയ പോലെയാണ് ഇതിന് തൈ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.